എന്റെ ചെറുപ്പത്തിലാണെങ്കിൽ I was a great dancer. എനിക്ക് ഒരു വയസ്സുള്ളപ്പോഴും മൈക്കിൾ ജാക്സന്റെ എല്ലാ സ്റ്റെപ്സും പറ്റുമായിരുന്നു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഒരു വയസ്സുള്ളപ്പോഴാ?
പിന്നെ എനിക്ക് 1.5 വയസ്സുള്ളപ്പോഴേ ഞാനൊരു എക്സലന്റ് സിംഗർ ആണെന്ന് ഡാഡി കണ്ടുപിടിച്ചു.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഡാഡി എന്നെ രാവിലെ പുഴയിൽ കൊണ്ടുപോയിട്ട് മുക്കി പിടിക്കുമായിരുന്നു.
എന്തിന്?
സാധകം ചെയ്യാൻ.
ഓ ഈശ്വരാ, എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന്
സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല അല്ലേ?
എന്റെ ഡാഡി എന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, കാർവ് ചെയ്തെടുത്തതാ.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
അതായത് ഒരു വയസ്സുള്ള എന്നെ ഡാഡി ഗ്രൗണ്ടിൽ കൂടെ ഓടിക്കുന്ന എനിക്ക് ഓർമ്മയുണ്ട്.
തള്ളു തള്ളു തള്ളു, ഈ ആഴ്ചയിലെ ഏറ്റവും വലിയ തള്ളു പോടോ.
എന്റെ പൊന്നലെ, ഇത് തള്ളല്ല, 100% സത്യം. നിങ്ങളൊന്ന് വിശ്വസിക്കുക.
ആൻഡ് then 1.5 വയസ്സായപ്പോഴെടുത്ത് റിവറിലേക്ക് ഇട്ടിട്ട് നീന്താനായിട്ട് പഠിപ്പിച്ചു. സോ
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
സോ ബൈ 2 ഇയേഴ്സ് എനിക്ക് നന്നായിട്ട് സ്വിം ചെയ്യാൻ അറിയാം.
എനിക്കിന്ന് രണ്ടിലൊന്നും അറിയണം, ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ.
അത് എവിടെ മൂവാറ്റുപുഴ ആരക്കുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, നല്ല ഒഴുക്കുള്ള വെള്ളത്തില്.
നീ നടക്കുന്ന കാര്യമെല്ലാം പറ.
പിന്നെ ഇവിടെ കടയിരുപ്പിൽ ജീവിച്ചിരുന്ന സമയത്ത് ഡാഡിയേക്കാൾ നിലയില്ലാത്ത നല്ല ഒഴുക്കുള്ള വെള്ളത്തില്
രണ്ട് റൗണ്ട് ഓടി ഒന്ന് പോടോ.
മോളിന്ന് ഡൈവ് ചെയ്യിപ്പിക്കും.
പഴയ ബിൽഡിംഗാ, തള്ളി മറിച്ചിടരുത്.